Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
മൂന്നര കോടി രൂപയുടെ വായ്പാ വിതരണം സംഘടിപ്പിച്ച് കിഡ്സ് കോട്ടപ്പുറം വനിതാ ദിനാഘോഷം നടത്തി. കോട്ടപ്പുറം ഇന്റഗ്രേറ്റഡ് ഡെവലപ്മെന്റ് സൊസൈറ്റി കിഡ്സിന്റെ ആഭിമുഖ്യത്തിൽ വികാസ് ആൽബർട്ടൈൻ ആനിമേഷൻ സെന്ററിൽ സംരംഭം ചെയ്യുന്ന സ്വയം സഹായ സംഘങ്ങളിലെ അംഗങ്ങൾക്ക് കേരള സംസ്ഥാന പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷന്റെയും ഫെഡറൽ ബാങ്കിന്റെയും സഹായത്തോടെ കുറഞ്ഞ പലിശ നിരക്കിൽ മൂന്നര കോടി രൂപയുടെ വായ്പാ വിതരണവും ലോക വനിതാ ദിനാചരണവും സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം ആലുവ Saint Xavier's College Principal Professor Doctor Milan France നിർവഹിച്ചു.
കാരണം സ്ത്രീയുടെ ശക്തി സൗന്ദര്യങ്ങളുടെ ഒരു നിറവ് എനിക്ക് അനുഭവപ്പെട്ടു. അതിനുശേഷം ഞാൻ ഞാൻ അച്ഛന്മാരോടൊപ്പം താഴെ ഇരിക്കുമ്പോഴാണ് രംഗപൂജ, ഒരു ഔദ്യോഗികമായ സ്വാഗത നൃത്താവിഷ്കാരം എന്ന് പറയാം. അതും എന്നെ ഒത്തിരി സ്പർശിച്ചു. കാരണം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നതിന്റെ ഒരു ആവിഷ്കാരം തന്നെയായിരുന്നു അത്. സ്ത്രീകളോടൊപ്പം വളരെ ഭംഗിയായി ഒരു പുരുഷൻ സമന്വയിച്ച് ആ ഒരു ലയത്തിൽ ചേർന്നുകൊണ്ട് അ- ആ- അവതരിപ്പിച്ച നൃത്തം എന്നെ വല്ലാതെ ആകർഷിച്ചു. ആ അത് അവതരിപ്പിച്ച പുരുഷനെ ഞാൻ പ്രത്യേകം സ്ത്രീകളോടൊപ്പം ആ, അഭിനന്ദിക്കുകയാണ്. കാരണം ഒരു സമൂഹത്തിന്റെ വളർച്ച സ്ത്രീയുടെ മാത്രം ഒറ്റയ്ക്കുള്ള വളർച്ചയോ സ്ത്രീയുടെ ഒറ്റയ്ക്കുള്ള സ്വാതന്ത്ര്യമോ സമത്വാവിഷ്കാരമോ ഒരിക്കലും ആവില്ല. പുരുഷനോടൊപ്പം നിന്ന് അല്ലെങ്കിൽ പുരുഷനോടൊപ്പം സമൂഹത്തിൽ വളരുമ്പോഴാണ് ഒരു സ്ത്രീയുടെ വളർച്ച ശരിയായ അർത്ഥത്തിൽ പൂർണ്ണമാകുന്നത്. കാരണം ഈ വേദി തന്നെ നോക്കുക, എത്രയോ പുരുഷന്മാരാണ് നമ്മളോടൊപ്പം നമ്മളെ ആദരിക്കാൻ, നമ്മളെ സ- സഹായിക്കാൻ, നമ്മുടെ തോളിൽ തട്ടി അഭിനന്ദിക്കാൻ നമ്മുടെ കൂടെയുള്ളത്. അതുകൊണ്ട് ഒരിക്കലും, ഞാൻ ഒരുപാട് ഫെമിനിസം പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്ത ആളാണ്, അതിനെക്കുറിച്ച് എഴുതുന്ന ആളാണ്. പക്ഷെ ഞാൻ ഒരിക്കലും സ്ത്രീയെ പുരുഷനൊപ്പം അല്ലെങ്കിൽ സോറി പുരുഷന് മുകളിൽ പ്രതിഷ്ഠിക്കണമെന്നോ സ്ത്രീക്ക് സ്വന്തമായ ഒരു ഇക്വാളിറ്റി വേണമെന്നോ വാദിക്കുന്ന ഒരാളല്ല. പുരുഷനോടൊപ്പം ചേർന്ന് ഒരു സമന്വയത്തിൽ സമത്വസുന്ദരമായ ഒരു സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കേണ്ടവളാണ് സ്ത്രീ എന്ന് മാത്രമാണ് ഞാൻ എന്നും എന്റെ കുട്ടികളോടായാലും മറ്റു സദസ്സുകളിലൊക്കെ സംസാരിക്കാറ്.
കോട്ടപ്പുറം രൂപത ചാൻസലർ ഫാദർ ഷാബു കുന്നത്തൂർ അധ്യക്ഷനായിരുന്നു. യോഗത്തിൽ പ്രശസ്ത പിന്നണി ഗായകനും വൈദികനുമായ ഫാദർ ബിബിൻ ജോർജ് മുഖ്യാതിഥിയായിരുന്നു. യോഗത്തിൽ കേരള സംസ്ഥാന പിന്നോക്ക വിഭാഗ വികസന corporation Thrissur assistant general manager Jithin P P ഒന്നര കോടി രൂപയുടെ വായ്പാ വിതരണവും Kodungallur federal bank branch manager Waheeda Begum രണ്ട് കോടി രൂപയുടെ വായ്പാ വിതരണോദ്ഘാടനവും നടത്തി. കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി ആരോഗ്യ standing committee chairperson L C Paul, നഗരസഭാ councillor V M Johnny, L I C of India Kodungallur branch manager Hariprasad C, R B I financial literacy counsellor Rani Nixon, K L C W A സംസ്ഥാന ട്രഷററും കോട്ടപ്പുറം രൂപതയുടെ പ്രസിഡന്റുമായ റാണി പ്രദീപ്, kids assistant director father Ebenezer Antony Kattiparambil എന്നിവർ സംസാരിച്ചു.
കിഡ്സ് ഡയറക്ടർ ഫാദർ പോൾ തോമസ് കളത്തിലിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ ബിയോൺ തോമസ് കോണത്ത് സ്വാഗതവും കോർഡിനേറ്റർ ഗ്രേസി ജോയ് നന്ദിയും പറഞ്ഞു. ആയിരത്തോളം പേർ പരിപാടിയിൽ പങ്കെടുത്തു. വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ച വനിതകളെ ആദരിച്ചു. എസ് എച്ച് ജി അംഗങ്ങളുടെ കലാപരിപാടികളും വിവിധ സംരംഭകരുടെ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും ഉണ്ടായിരുന്നു.